മോഡൽ കുറവാണ്, വില കുറവാണ്, പക്ഷേ ഡിമാൻഡിന് ഒരു കുറവില്ലാത്ത വാഹനമാണ് ഷവർലേറ്റിന്റെ TAVERA എന്ന് പറയുന്ന വാഹനം. ഒരുപാട് ആളുകൾ വിളിച്ച് എൻക്വയറി ചെയ്യുന്ന വാഹനമാണ്. എന്റെ ചാനൽ നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ റീച്ചുള്ള വാഹനവും ടവേരയാണ്. മുപ്പത് നാൽപ്പത് ശതമാനം ആവറേജ് ഓടുള്ള ടയർ വാഹനത്തിന് വരുന്നുള്ളൂ. രണ്ടായിരത്തി ആറ് മോഡലിൽ വരുന്ന ബ്ലാക്ക് കളറിൽ വരുന്ന വാഹനമാണ്. വാഹനത്തിന്റെ ഏത് ഭാഗം കാണാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഹനത്തിന്റെ പുറകുവശം നോക്കിയാൽ അതേ വൃത്തിയുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയും കൂടിയാണ്. പുറകിലെ സീറ്റ് ഫേസ് ടു ഫേസ് ആണ് വരുന്നത്. അതായത് ഇത് പത്ത് സീറ്റുള്ള വണ്ടിയാണ്. അതായത് സ്കൂൾ സർവീസ് അല്ലെങ്കിൽ ചെറിയ അതേപോലെ ട്രിപ്പുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാട്ടോ. പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. മറ്റ് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും നിലവിൽ ഇല്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ ഓടി പൈസ ഉണ്ടാക്കാൻ പറ്റിയ വണ്ടിയാണ്. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യാണ് വണ്ടീന്റെ വില വരുന്നത് കേട്ടോ. രണ്ടായിരത്തി ആറ് മോഡലിൽ വരുന്ന വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ അപ്പുറമോ മറ്റു ഭാഗങ്ങൾക്കൊന്നും യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വണ്ടിയുള്ളത് മലപ്പുറം കൊണ്ടോട്ടിയിലാണ്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ വില വരുന്ന രണ്ടായിരത്തി ആറ് മോഡൽ TAVERA.